കോഴിക്കോട് കൊയിലാണ്ടിയിൽ ട്രെയിൻ തട്ടി വിദ്യാർത്ഥിനി മരിച്ചു. പരിക്കേറ്റ ആശുപത്രിയിലായിരുന്നു. മാരാമുറ്റം തെരുവിന് സമീപത്തെ റെയിൽവേ ട്രാക്കിലാണ് അപകടമുണ്ടായത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പത് മുപ്പതോടെയായിരുന്നു സംഭവം. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, ട്രെയിൻ തട്ടി വിദ്യാർത്ഥിനി മരിച്ചിരിക്കുകയാണ്. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
പന്തലായനി സ്വദേശി ദിയ ഫാത്തിമയാണ് മരിച്ചത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം. പതിനെട്ട് വയസ്സായിരുന്നു ദിയ ഫാത്തിമ ഉണ്ടായിരുന്നത്. റെയിൽ റെയിൽപാളം ക്രോസ് ചെയ്യുന്നതിനിടെ ട്രെയിനിന്റെ ഇൻസ്പെക്ഷൻ കോച്ച് തട്ടുകയായിരുന്നു. തുടർന്ന് പരിക്കേറ്റ ദിയ ഫാത്തിമയെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും ചികിത്സ നടത്തുന്നതിനിടെ മരണപ്പെടുകയായിരുന്നു. കുട്ടിയുടെ മൃതദേഹം ഇപ്പോ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ തന്നെയാണ് ഉള്ളത്. സമയത്തിനകം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. തുടർ നടപടികൾക്ക് ശേഷം മാതാപിതാക്കൾക്ക് വിട്ടുകൊടുക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. സുരേഷ്.
യെസ്, കോഴിക്കോട് നിന്നും ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.